Hello guys, welcome back to YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടിട്ട് കുറേ പേർക്കുള്ള ഡൗട്ടാണ് ഏട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ പ്രഗ്നൻ്റ് ആണ്, 5 months ആവാറായി. അപ്പോൾ ഇന്ന് നമ്മളവളെ തൊഴാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിട്ടുള്ളതാണ്. കിയാരനെയും റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. അപ്പം അമ്മയും അവരൊക്കെ അമ്പലത്തിലെത്തി. Malla അമ്പലത്തിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവർ ഓൾറെഡി വേറെ രണ്ട് അമ്പലത്തിലേക്ക് പോയിട്ട് വന്നതാണ്. കിയാരനെ റെഡിയാക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കും റെഡിയാവാൻ വേണ്ടിയിട്ട് ഞാൻ ഫാത്തിമേനെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ, ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ അവരെന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ നേരത്തെ എത്തി. ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത് ഇവിടുന്ന് മല്ലത്തേക്ക്. ഇവിടെ ഒരാളിതാ എൻ്റെ ബാഗ് തുറക്കുന്നത് കണ്ടോ? ഷന്നേ.
പിള്ളേരൊക്കെ ഇതാ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഗേറ്റിൻ്റെ അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഓട്ടോയിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതാ അമ്പലത്തിലെത്തി. അപ്പോൾ ഇവർ എന്നെ വെയിറ്റ് ചെയ്തിട്ട് കുറേ സമയമായി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നിച്ച് പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായതായിരുന്നു. അപ്പോൾ ഏട്ടനും അമ്മയും അമ്മിയും പിന്നെ എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ വൈഫാണ്, എൻ്റെ ദൊഡമ്മയാണത്. അപ്പോൾ ഇത്രയും പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദൊഡമ്മ എന്നോട് ഇങ്ങനെ കുറേ എന്തൊക്കെയോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ടായതായിരുന്നു. കാരണം വീട്ടിൽ ഒറ്റയ്ക്കാവുമ്പോൾ രാവിലത്തെ ഫുഡൊക്കെ എന്താ ചെയ്തേ, പിന്നെ കുഞ്ഞി ഉണ്ടാവുമ്പോൾ എങ്ങനെ റെഡിയായി, അങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും നമ്മളിങ്ങനെ പോകുന്നുള്ളതാണ്. പിന്നെ കുഞ്ഞിനൊക്കെ കാണുമ്പോൾ ആരായാലും ഒന്ന് നോക്കുമല്ലോ. അപ്പോൾ ഇതാരാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ദൊഡമ്മ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു അറിയുന്നവരാണോ എന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ಇಲ್ಲ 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 ಇಲ್ಲ.
അവിടെ വെള്ളമുണ്ട്, വെള്ളത്തിലോട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞത് കൊണ്ടാണ് എല്ലാവർക്കും ഉമ്മയൊക്കെ കിട്ടിയത്. അല്ലെങ്കിൽ ഉമ്മ ഒന്നും കിട്ടില്ലായിരുന്നു. അവൾക്ക് കെണി നല്ല രീതിക്ക് അറിയാം. അപ്പോൾ ഈ ഒരു തൊഴാൻ കൊണ്ടുപോകൽ ചടങ്ങ് അങ്ങനെ എല്ലാവർക്കും അറിയില്ല എന്ന് തോന്നുന്നു. നമ്മളിങ്ങോട്ടൊക്കെ ചില ഭാഗത്ത് ഇങ്ങനെയാണ്, 5 മാസം ആകുമ്പോൾ തൊഴാൻ കൊണ്ടുപോകും, അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോകാൻ പാടില്ല. പക്ഷെ കുറേ ആൾക്കാരിൽ ഞാൻ കണ്ടിട്ടുള്ളത് 7 മാസം വരെ പോകും, 7 മാസം കഴിഞ്ഞാൽ പോകാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഓരോ കാസ്റ്റിലും ഓരോ രീതിയാണല്ലോ. ഇവളുടെ അമ്മയുടെ ഇതിലാണെങ്കിൽ ഇങ്ങനൊരു ചടങ്ങേ ഇല്ല. ഇവളതിലും അതേപോലെ തന്നെയാണ്, 7 മാസം കഴിഞ്ഞാലാണ് പോകാൻ പാടില്ലാത്തത്.
നോക്ക്.
എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്, വെള്ളമൊക്കെ. പക്ഷെ കിയാരനെ കണ്ടോ, ഒരു പേടിയൊന്നുമില്ല, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഏട്ടൻ്റെ ഈ താടിയും മുടിയൊക്കെ കണ്ടിട്ട് കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആണോ എന്ന്. കാരണം ചിലരിങ്ങനെ വെക്കാറുണ്ട്, ഡെലിവറി കഴിയുന്നത് വരെ താടിയും മുടിയൊക്കെ വളർത്തും, എടുക്കാറില്ല. അപ്പോൾ ഏട്ടനും എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവൻ്റെ അവസ്ഥ ഇനി എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം എനിക്ക് ഓർമ്മ വന്നു. കാരണം എൻ്റെ ഹസ്ബൻഡും താടിയും മുടിയും വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഇല്ല. പിന്നെ കുറേ പറഞ്ഞ് നിർബന്ധിച്ചിട്ട് അവസാനം ആൾ ദേഷ്യത്തിൽ ഫുള്ള് ഷേവ് ചെയ്തതാണ്. ഇതൊക്കെ ഓർക്കുന്നു ഞാനിപ്പോൾ. പിന്നെ അകത്ത് പൂജയാവാൻ കുറച്ച് സമയം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് വന്നതാണ്.
ഞങ്ങൾ അതിലേ പോയിട്ട് വരാം. കേറി വാ വാ, അതിലേ പോ, വാ.
പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ കുറേ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല, കാരണം കുഞ്ഞൊക്കെ ഉണ്ടായത് കൊണ്ട്. പിന്നെ ഇതാ ചോറ് കഴിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തായിരുന്നു കിയാര. പിന്നെ ദാ ഇവിടെ ഫുള്ള് താഴെയൊക്കെ ഇട്ടിട്ട് ആളെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തു, കാരണം ഞാൻ കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ്റെ അവരാണെങ്കിൽ കുറേ സമയം അകത്ത് തന്നെയായിരുന്നു. പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദം എടുത്തിട്ട് ഏതോ പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഫുഡ് വാങ്ങിയിട്ട് വെച്ചതായിരുന്നു, കാരണം നല്ല തിരക്കായിരുന്നു, നല്ല ക്യൂ ഉണ്ടായിരുന്നു ഫുഡിന്. അപ്പോൾ അവർക്ക് എന്തായാലും കുറേ സമയം ക്യൂ നിൽക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായതായിരുന്നു. പിന്നെ ദാ കിയാരനെ കണ്ടു, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് ഏട്ടൻ്റെ അടുത്ത് പോയിട്ട്. പിന്നെ അമ്മ അതിൽ ഒരു റോസ് എനിക്ക് തന്നതാണ്. അപ്പം ഞാനത് തലയിൽ വെച്ചു. ഇപ്പം തന്നെ സമയം 1:30 കഴിഞ്ഞു. ഇതാ ഈ ഒരു ക്യൂ കണ്ടോ, എത്ര വലിയ ക്യൂ ആണ്. ഇതല്ലാതെ വേറെ കുറേ ആൾക്കാർ അകത്തും ഉണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായതായിരുന്നു. ഈ ഒരു സമയത്ത് എനിക്ക് എൻ്റെ 5th month തൊഴാൻ കൊണ്ടുപോയതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് ഫോട്ടോസ്. പിന്നെ ഞാനും കിയാരിയും അമ്പലത്തിൽ നിന്ന് നേരെ പോകുന്നുള്ളത് അടൂരിലോട്ടാണ്. അപ്പോൾ ഏട്ടനവർ എന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞതായിരുന്നു ബോയിക്കാരത്തേക്ക്. നമ്മളവിടെ കുറച്ച് സമയം ബസ്സിന് വെയിറ്റ് ചെയ്തു. അവസാനം ബസ് വന്നിട്ട് ബസ്സിൽ കയറിയതാണ്. പിന്നെ കിയാരയ്ക്ക് ഫീഡ് ചെയ്തതിന് ശേഷം ആള് നല്ല ഉറക്കമാണ്. ഞാൻ നല്ല ടയേർഡായിരുന്നു, കാരണം കുറേ ബസ് എനിക്ക് പിടിക്കാറില്ല അടൂരിലോട്ടുള്ളത്. പിന്നെ അവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് ദാ നടക്കുന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പകുതി വരെ ഞാൻ വരാമെന്ന്. പകുതി വരെ പോയിട്ട് ദാ ഇവിടെ തന്നെ ഉണ്ട് ആള്.
എവിടെ പോന്നേ, എവിടെ പോന്നേ, എവിടെ പോന്നേ? നിക്ക്.
പിന്നെ ഞാനിതാ ഒരു ചിക്കു ഷേക്ക് കുടിക്കുന്നുള്ളതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ തണുത്തതൊക്കെ കുടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും ടയേർഡായിരുന്നു. കാരണം ബസ് ഒരു കൺജസ്റ്റഡ് പോലെ ആയിരുന്നു. നമുക്ക് കാലൊന്നും അങ്ങനെ നേരെ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിതാ റൂമിലോട്ട് വന്നു. കിയാരയ്ക്ക് പേരൊക്കെ കൊടുത്തതാണ്, കയ്യിൽ കൊടുത്തതാണ്. ആളിതാ ആ ഒരു നാല് പല്ലിലിങ്ങനെ കഷ്ണം കഷ്ണമാക്കി കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കിയാരയ്ക്ക് ഇതാ നല്ല ഉറക്കമാണ്. അപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കിയാരയ്ക്കുമായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ ഞാൻ ഇങ്ങനെ മെഡിസിൻസൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ടായിരുന്നായിരുന്നു. കാരണം അകത്തൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ഡ്രിപ്പ് ഇട്ടിട്ട്. അപ്പോൾ അവരുടെ മെഡിസിൻസ് ഞാനിങ്ങനെ റെഡിയാക്കി വെക്കുന്നതാണ്. അപ്പോൾ കിയാരയാണെങ്കിൽ അത് തന്നെ നോക്കുന്നുണ്ട്. ഇവർ ഈ അമ്മ ഇതെന്താ ചെയ്യുന്നതായിരിക്കും അവൾ ഈ ആലോചിക്കുന്നത്. തലയൊക്കെ ചൊറിയുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.